ഹായ്, ഇന്നൊരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ സാധാരണ ദിവസങ്ങളെ അപേക്ഷിച്ച് സൺഡേ എന്ന് പറയുമ്പോൾ എനിക്കൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ അല്ലാത്ത ദിവസങ്ങളിൽ മോന് രാവിലെ സ്കൂളിലൊക്കെ പോകേണ്ടതുകൊണ്ട് കിച്ചണിലെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്, ബാക്കി പണികളൊക്കെ ചെയ്യുന്നത്. സൺഡേ എന്ന് പറയുന്ന ഒരു കോഫി കുടിയും കഴിഞ്ഞ് നേരെ പുറത്തേക്കാണ് ഇറങ്ങുന്നത്. ചെടികളും പച്ചക്കറികളും ഒക്കെ നോക്കാനായിട്ട് രാവിലെ ഇറങ്ങുക ചെയ്യാറുള്ളത്. അങ്ങനെ രാവിലെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ചെടികളൊക്കെ വാടി നിൽക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വെള്ളം ഒഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ രാവിലെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാൻ നിന്നു. അപ്പം ഓർക്കിഡ്സൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഭയങ്കര വെയിലല്ലേ, ഗ്രീനിൻ്റെ അടിയിലാണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ശുഷ്കിച്ചൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് കേട്ടോ കൂടുതലും ചെടികളൊക്കെ അങ്ങനെ നിൽക്കുന്നത്. പണ്ടത്തെ കൂട്ട് ഫുൾ ടൈം അവരുമായിട്ട് നിൽക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടാറില്ല. അത് കാരണം ചെടികളിലത് കാണാനുണ്ട് കേട്ടോ. മറ്റേത് ഭയങ്കര എന്താ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പം തന്നെ അറിയത്തില്ലേ, അതുപോലൊന്നും അല്ല ഇപ്പോഴത്തെ ചെടികളൊന്നും നിൽക്കുന്നത്. രണ്ട് നേരമൊക്കെ ഇപ്പോഴത്തെ ചൂടിനകത്ത് നനയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ചെടികളൊക്കെ ഒന്ന് നനച്ച് ഒന്ന് ഫ്രഷായിട്ട് രാവിലെ ബാക്കി പണികളിലേക്ക് പിന്നെ പോകാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഗ്രീനിൻ്റെ അടിയിലായതുകൊണ്ട് വലിയ വെയിൽ കൊള്ളുന്നില്ല എങ്കിൽ പോലും ചെടികൾക്ക് ഭയങ്കരമായിട്ട് ആ ചൂട് താങ്ങാനായിട്ട് സാധിക്കുന്നേ ഇല്ല. അപ്പോൾ ചില ചെടികളൊക്കെ അങ്ങ് നമ്മുടെ സ്റ്റമ്മൊക്കെ ചുക്കിയിട്ട് ഇങ്ങനെ ചാഞ്ഞ് നിൽപ്പുണ്ട്. പിന്നെ ഓർക്കിഡ്സിനകത്തൊക്കെ ഒരുപാട് തൈകളൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. എനിക്കൊന്നും തന്നെ റീപ്പോർട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും സമയം കിട്ടിയില്ല. പിന്നെ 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 രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഓരോ പണികൾ ഒതുങ്ങി ഒതുങ്ങി ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കും. പിന്നെയും വേറെ എന്തെങ്കിലുമൊക്കെ ജോലികളിലായി പോവും. അപ്പോൾ തൽക്കാലം ഇതൊക്കെ ഇങ്ങനെ നീണ്ട് നീണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാൻഡ ഓർക്കിഡ്സൊക്കെ ഞാൻ ഇപ്പോൾ ഈ ഗ്രീൻ നെറ്റിനടിയിലേക്ക് ഇങ്ങോട്ട് മാറ്റി കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഓർക്കിഡ്സൊക്കെ ഞാൻ മാറ്റി നമ്മുടെ പ്ലാന്റ്സ് കുറേയൊക്കെ മുകളിലേക്ക് ടെറസിൻ്റെ മുകളിലേക്ക് സെറ്റ് ചെയ്തിട്ട് നമ്മൾ മഴമറയിലേക്ക് സെറ്റ് ചെയ്തു. അപ്പം നമ്മുടെ വാൻഡയൊക്കെ ഇതിനടിയിലേക്കാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സൂര്യപ്രകാശം സൺലൈറ്റ് കിട്ടുന്നുണ്ടായിരുന്നു നമ്മുടെ വാൻഡയ്ക്കൊക്കെ. അപ്പോൾ ഒരുപാട് വെയിലത്ത് കിടന്നു കഴിയുമ്പോൾ ലീവ്സൊക്കെ ഒരു ചെറിയ യെല്ലോയിഷ് പോലെ വരുന്നുണ്ടായിരുന്നു ചിലതിനകത്ത്. അപ്പോൾ അത് കാരണം ഇതിൻ്റെ അടിയിലേക്കൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് കുഴപ്പമില്ല, ഓർക്കിഡ്സ് ആയതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ നിൽക്കാറുള്ളത്. അപ്പോൾ പലരും എൻ്റെ വീട്ടിൽ വരുമ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് വന്നവർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, അയ്യോ ഇവിടെ ഇരുന്ന ചെടി എവിടെ പോയി, അയ്യോ അവിടെ ഇരുന്ന ചെടി എവിടെ പോയി, അത് കാണുന്നില്ലല്ലോ, വീഡിയോയിൽ അന്ന് അവിടെ ഇരിക്കുന്ന കണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി പറയുകയാണ്, ഞാൻ പൊതു സ്ഥിരം പല വീഡിയോസും കാണുമ്പോൾ നിങ്ങൾ മാറിയും തിരിഞ്ഞും കാണുമ്പോൾ പറയും ഇന്ന് ഒരിടത്തിരിക്കുന്ന ചെടിയല്ലേ നാളെ ഒരിടത്തിരിക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ കൂടെ കൂടെ അവിടെ ഇരിക്കുന്നത് ശരിയായിട്ട് തോന്നില്ല. അപ്പം അവിടെ നിന്ന് പൊക്കിയെടുത്ത് ഇപ്പുറത്ത് വെക്കും, ഇപ്പുറത്ത് നിന്ന് അപ്പുറത്ത് വെക്കും. അങ്ങനെ പലപ്പോഴും പല സ്ഥലത്തേക്ക് മാറ്റി വെക്കാറുണ്ട് കേട്ടോ. ആ ഇത് ഒരു മരമുല്ല എന്ന് പറയുന്നൊരു ചെടിയാണ്. മോന് ഭയങ്കര ഇഷ്ടപ്പെട്ട് കുഞ്ഞൊരു തൈ നഴ്സറിയിൽ നിന്ന് മേടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് നിറച്ചങ്ങ് പൂക്കും.
നിറയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി നിറയെ അങ്ങ് പൂക്കും. രാവിലെ ഞാൻ ഭയങ്കര മണവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അത് ഒരു അരമണിക്കൂർ മാത്രമേ നമ്മുടെ ഈ പൂക്കൾ നിൽക്കാറുള്ളൂ, പിന്നെ അങ്ങ് പോവും. അത് ഭയങ്കര ഒരു സങ്കടം പിടിച്ചൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പുറത്തെ ഓർക്കിഡ്സൊക്കെ മാറ്റിയെന്ന് പറഞ്ഞില്ലേ, അവിടെ നമ്മളിപ്പോൾ ഈ കുറച്ച് പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. മൺചട്ടിയിലൊക്കെ മണ്ണ് നിറച്ച് വെച്ചിട്ട് സ്റ്റാൻഡൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ വിചാരിച്ചു മൺചട്ടിയിൽ മാത്രം ഒന്ന് കൃഷി ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ചു. സാധാരണ നമ്മൾ പ്ലാസ്റ്റിക് ക്യാനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ മൺചട്ടി കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ അത് മാത്രം വെച്ചിട്ടൊന്ന് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു വീട്ടിലെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്ത് പോവാണ്. പുറത്തെന്ന് പറഞ്ഞാൽ മോനുമായിട്ട് ഹോസ്പിറ്റലിലേക്കൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് ദിവസം കൊണ്ട് ചെറുതായിട്ട് വെള്ളം വരുന്നുണ്ടായിരുന്നു ഒരു കണ്ണിൽ നിന്ന്. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വെച്ചു. നഖം തട്ടിയിട്ടാണ് പോറിയെന്ന് വിചാരിച്ചിട്ടേ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഉമയനെല്ലൂർ വയലിക്കൂടാണ് കേട്ടോ പോയത്. അപ്പോൾ ഉമയനെല്ലൂർ വയലിക്കൂടെ പോകുമ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനുമൊക്കെ, നല്ല പച്ചപ്പായിട്ട് നല്ല രസമുണ്ടായിരുന്നു, പോവാനുമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അടുക്കലുള്ളൊരു ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ പോകുന്നത്, കണ്ണാശുപത്രിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മോനെ മൂത്ത മോനെയും കൂടി ഒന്ന് കാണിക്കണം, കണ്ണൻസിനെയും കൂടി ഒന്ന് കാണിക്കണം. അവൻ്റെ കണ്ണിന് ചെറിയ കുരുപ്പ്, ഒരു അലർജി പോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉടനെ അയാൾ പല്ലൊക്കെ കാണിച്ചിട്ടെങ്കിൽ എൻ്റെ പല്ലും കൂടി കാണിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അടുക്കൽ തന്നെ, ഏറ്റവും അടുക്കൽ തന്നെയാണ് നമ്മുടെ ഹോസ്പിറ്റൽ. പക്ഷേ ഇപ്പം റോഡ് പണിയൊക്കെ നടക്കുന്ന കാരണം കുറച്ച് ചുറ്റി വളഞ്ഞൊക്കെയാണ് ഹോസ്പിറ്റലിൽ എത്തിയത് കേട്ടോ. അപ്പം മോൻ ഉണർന്ന് തന്നെയാണ് ഇരുന്നത്, അവന് വലിയ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ എടുത്ത് നടക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഡോക്ടറെയൊക്കെ ഒന്ന് കാണിച്ചു. കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഇപ്പോഴത്തെ ഈ ചൂടിൻ്റെ കൊണ്ടുള്ള പ്രശ്നമാണ്. ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലൊക്കെ കുഞ്ഞു നഖങ്ങളുണ്ടായിരുന്നു, അപ്പം വെട്ടാൻ സമ്മതിക്കുന്നില്ലായിരുന്നു രണ്ട് ദിവസം കൊണ്ടേ. വാക്സിനേഷനൊക്കെ കഴിഞ്ഞുകൊണ്ട് ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആൾ നഖം വെട്ടാനായിട്ട് സമ്മതിക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നഖം വെച്ച് കണ്ണ് പോറി അതുകൊണ്ടാണ് ഈ വെള്ളം വരുന്നതെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ അതൊന്നുമല്ല, ചെറിയ ചൂടിൻ്റെ നമ്മുടെ ഈ കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ ചെറിയൊരു തുള്ളിമരുന്ന് തന്നു ഒഴിക്കാനായിട്ട്. പിന്നെ നമ്മുടെ കണ്ണൻസിനെയും കൂടി കണ്ണൊക്കെ ഒന്ന് കാണിച്ചു. അയാൾക്ക് മണ്ണിൻ്റെ അലർജിയുണ്ട്, എന്നിരുന്നാൽ പോലും ആൾ മണ്ണിനകത്തൊക്കെ ഓരോന്നൊക്കെ ചെയ്യാൻ വരും. നമ്മൾ കൃഷി ചെയ്യുമ്പോഴെല്ലാം കൂടെ വരാറുണ്ട്. അപ്പം ഞാൻ കൂടുതലായിട്ട് അവരെ വിലക്കാറില്ല, കാരണം വെച്ചാൽ കുട്ടികൾക്കും ഇതെല്ലാം അത്യാവശ്യം തന്നെയാണ്, പഠിത്തവും കളിയുടെയും കൂടെ ഇതെല്ലാം അത്യാവശ്യമാണ്. അപ്പോൾ വീട്ടിൽ നമ്മൾ എത്തിയിട്ട് ആഹാരമൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മാമൻ്റെ വീട്ടിലൊന്ന് പോകണമായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് എല്ലാവരുമായിട്ടും സംസാരിച്ച് കളിച്ച് ചിരിച്ചൊക്കെ കുറേ നേരം നിൽക്കുന്നു. അപ്പോൾ കുഞ്ഞുമായിട്ട് പോകുന്നത് കാരണം എല്ലാവർക്കും ഒരു, നമ്മൾ അറിയാലോ, പൊടി കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ പോയി കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പം ഞാൻ പതുക്കെ ആൾക്കാരിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നിട്ട് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് സൈഡിലിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം എനിക്കിവിടെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചാൽ നമ്മുടെ വീടിന് താഴേക്ക് വയലൊക്കെയാണ്. അപ്പോൾ വയലിലോട്ട് എൻ്റെ കൊച്ചിലെയൊക്കെ അമ്മയുടെ കുടുംബമാണ്, കൊച്ചിലൊക്കെ നമ്മളിവിടെ ആയിരുന്നു. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ ഇത് വീട് പുതിയതായിട്ട് അത് പൊളിച്ചൊക്കെ വെക്കും വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഇൻ്റർലോക്കൊക്കെ ചെയ്തു. വീട് ഭയങ്കര ഗെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ദേ ആ സമയത്ത് ഞാൻ കുഞ്ഞിനെ അമ്മയുടെയിലേക്ക് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എല്ലാവരിലും ഒന്നും പോകുന്നില്ലായിരുന്നു കേട്ടോ, കുറച്ച് നിർബന്ധമൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മയുടെ കയ്യിലും അമൃതയുടെ കയ്യിലും ഒക്കെ മാറി തിരിഞ്ഞും കുറേ നേരമൊക്കെ നിന്നു. അപ്പോൾ ദേ നോക്കിയപ്പോൾ ചിറ്റപ്പനാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഇടയിൽ പുള്ളി പശുവിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മാമൻ രണ്ട് മൂന്ന് പശുക്കളൊക്കെ പണ്ട് മുതലേ ഉണ്ട്. അപ്പോൾ ചിറ്റപ്പൻ നാട്ടിലുള്ളപ്പോൾ ചിറ്റപ്പനാണ് കൂടുതലായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാറുള്ളത്. ചിറ്റപ്പന് ഭയങ്കര ഇഷ്ടമാണ് അവരെയൊക്കെ നോക്കുന്നത് കേട്ടോ. വീട്ടിലൊരു പട്ടിയുണ്ട്, അതുപോലെ രണ്ട് മൂന്ന് പശുക്കളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യം ചിറ്റപ്പൻ കൂടുതലായിട്ട് നോക്കാറുണ്ട് കേട്ടോ. വീടിൻ്റെ താഴേക്ക് നല്ല രസമാണ് കാണാൻ കേട്ടോ. അവിടെ നല്ല കാറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ സന്തോഷമായിട്ട് അമ്മയുടെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. ചിറ്റപ്പൻ പതുക്കെ പശുവിനൊക്കെ കച്ചിലൊക്കെ കൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാമന്, എൻ്റെ അമ്മയുടെ ബ്രദറാണ് കേട്ടോ. മാമന് ഇങ്ങനെ അമ്മയുടെ കയ്യിലിരിക്കുന്ന മോനെ കളിപ്പിക്കുകയാണ്. അവൻ ഭയങ്കര ബഹളമാണ് കേട്ടോ. കയ്യിൽ മാമനെയൊക്കെ നല്ല പരിചയമുണ്ട്. അപ്പോൾ ചാടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഇങ്ങനെ മാറിയും തിരിഞ്ഞും മാമൻ സമ്മതിക്കത്തില്ല എടുക്കാൻ കേട്ടോ. കാര്യം കുഞ്ഞാണ്, ദേഹം വേദനിക്കും. അവനിങ്ങനെ കൈ ഒരാൾ തന്നെ വെച്ചിരുന്നാൽ മതി, മാറിയും തിരിഞ്ഞ് എടുക്കണ്ടെന്ന് പറയും. ഇത് ചിറ്റപ്പനാണ് കേട്ടോ, അമ്മയുടെ സഹോദരിയുടെ ഭർത്താവ്. അപ്പോൾ ചിറ്റപ്പൻ ഇങ്ങനെ മാറിയും തിരിഞ്ഞും കുഞ്ഞിനെയൊക്കെ കളിപ്പിച്ചു. അത് കഴിഞ്ഞ് അമൃത വന്ന് പൊക്കിക്കൊണ്ട് പോയി കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെ എടുത്തോണ്ട് നടക്കാൻ, കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തോണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ മോനും ഞങ്ങളെല്ലാം കൂടി മാറിയും തിരിഞ്ഞും ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം നിന്നതിന് ശേഷം ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വരാൻ നേരത്ത് വയലിനകത്തെല്ലാം നിറച്ച് കുട്ടികൾ നിന്ന് കളിയോട് കളി കേട്ടോ. നല്ല രസമാണ്. ചാറ്റ മഴയൊക്കെ കൊണ്ട് പിള്ളേർ ഭയങ്കര കളിയും ചിരിയും ഒക്കെ. അതൊക്കെ കണ്ട് ഞങ്ങൾ പതുക്കെ ഇനി വീട്ടിലേക്ക് വന്നു കേട്ടോ.